വിധിയെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റു കാര്യങ്ങൾ വിധി പകർപ്പ് വന്നതിന് ശേഷം എന്തായാലും അപ്പീൽ പോകും. ഒറ്റ കാര്യമുള്ളൂ ഈ അവസരത്തിൽ പറയാനുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ അടിവേരറുക്കുന്ന വിധിയാണ്. ഇരട്ട ജീവപര്യന്തമാണ് പ്രതികൾ കൊടുത്തിട്ടുള്ളത്. പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി CPIM ഉന്നത നേതൃത്വം വളരെ സജീവമായിരുന്നു, വിചാരണ കോടതി മുതൽ ഹൈക്കോടതി വരെ. അവരുടെ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഇനിയെങ്കിലും ചന്ദ്രശേഖരനെ പോലെയുള്ള ഒരു മനുഷ്യൻ്റെ രാഷ്ട്രീയ അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ കേരളത്തിൽ നേതൃത്വം ഗൂഢാലോചന നടത്തി തട്ടിയെടുക്കാൻ വേണ്ടി പാടില്ല എന്നതാണ് ഈ വിധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പോരാട്ടം ഭാവി കേരളത്തിലെ രാഷ്ട്രീയ കേരളത്തിന് വേണ്ടിയുള്ള ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയും കർട്ടന് പിന്നിൽ പ്രവർത്തിച്ച ആളുകളുണ്ട്, അവർ പുറത്തു വരേണ്ടതുണ്ട്. അതിനാവശ്യമായുള്ള നിയമ പോരാട്ടങ്ങൾ ഇനിയും തുടരും. അതോടൊപ്പം ഈ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിധി പകർപ്പ് വന്നതിന് ശേഷം ആലോചിച്ച് എന്തായാലും സുപ്രീം കോടതിയിൽ ഇതുമായുള്ള പോരാട്ടം ഞങ്ങൾ തുടരും. CPM ഇതുവരെ പറഞ്ഞത് ഇതിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്ന വാദഗതി പാടെ പൊളിയുകയാണ്. പൂർണ്ണമായിട്ടും CPIM ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് ഇത് എന്ന് വളരെ കൃത്യമായി ഹൈക്കോടതി ഈ വിധിയിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യേണ്ടത്, CPM ഇനിയെങ്കിലും ഈ ഏർപ്പാട്, രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുക എന്ന് പറയുന്ന ഏർപ്പാട് നിർത്തി കേരളീയ ജനതയോട് മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന ഒരപേക്ഷ അവരുടെ നേതൃത്വത്തോട് പറയുകയാണ്.